ഉപയോഗശൂന്യമായ പൊതുകിണർ വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയാകുന്നു. ബീനാച്ചി പനമരം റോഡിൽ നമ്പീശൻ കവലയോട് ചേർന്നുള്ള ഇറക്കത്തിൽ റോഡിനോട് ചേർന്നുള്ള കിണറാണ് അപകട ഭീഷണിയായിരിക്കുന്നത്. വാഹന ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടാത്ത വിധമാണ് കിണർ അപകട ഭീഷണി സൃഷ്ടിച്ചു നിൽക്കുന്നത്. കിണർ മൂടാനുള്ള നടപടി വേണമെന്നും ആവശ്യം.
ബത്തേരി ബീനാച്ചി പനമരം റൂട്ടിൽ നമ്പീശൻ കവലയ്ക്ക് സമീപമാണ് പാതയോരത്ത് അപകട ഭീഷണിയായി കിണറുള്ളത്. ബീനാച്ചി പനമരം റോഡ് വീതി കൂട്ടിയതോടെ കിണറിപ്പോൾ റോഡിനോട് ചേർന്നാണ് നിൽക്കുന്നത്. വെള്ളമില്ലാതെ ഉപയോഗശൂന്യമായി കിടക്കുന്ന പൊതുകിണറിന്റെ ചുറ്റും കാട് മൂടിക്കിടക്കുന്നതിനാൽ ഇവിടെ കിണറുള്ളതായി വാഹന ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടില്ല. കൂടാതെ ചെറിയ വളവും കയറ്റവും ഈ ഭാഗത്തുണ്ട്.
അപ്പോൾ നേരത്തെ ഇത് റോഡിൽ നിന്ന് കുറച്ച് വിട്ടിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ റോഡ് നവീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് റോഡ് വീതി കൂട്ടിയപ്പോൾ ഈ റോഡിൻ്റെ അരികിലേക്ക് ഈ കിണർ മാറുകയും വലിയ അപകടം ഉണ്ടാകുന്ന രീതിയിലാണിപ്പോൾ കിണറിൻ്റെ അവസ്ഥ. ഇത് ഉപയോഗശൂന്യമായി കിടക്കുന്ന കിണറായതുകൊണ്ട് തന്നെ ഇത് മൂടാനുള്ള നടപടികൾ ഉദ്യോഗസ്ഥ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന.
റോഡ് വീതി കൂട്ടിയതിനാൽ റോഡും കിണറും ഒരേ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏറെ അപകട ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ചെറുവാഹനങ്ങൾ നിയന്ത്രണം വിട്ട് പാതയോരത്തേക്ക് മാറിയാൽ കിണറിനുള്ളിൽ അകപ്പെട്ടേക്കാം. ഈ സാഹചര്യത്തിൽ കിണർ മൂടി അപകട ഭീഷണി ഒഴിവാക്കാൻ അധികൃതർ ഇടപെടണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Bathery.